ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് വൈകുന്നേര ചായയുടെ കൂടെയെല്ലാം കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണിത് ചെയ്തെടുക്കുന്നത്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ നല്ല പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. കൂടാതെ ഇത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എൻ്റെ കമൻസ് എല്ലാം നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളുടെ വിലയേറിയ കമൻസ് എല്ലാം ഒന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്കപ്പോൾ ഇതിൻ്റെ റെസിപ്പിയുടെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു മീഡിയം സൈസിലുള്ള 3 ഉരുളക്കിഴങ്ങും സാമാന്യം വലിപ്പമുള്ളൊരു ക്യാരറ്റും നല്ലപോലെ കഴുകി വൃത്തിയാക്കി ചെറുതാക്കി മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് കഴിഞ്ഞിട്ട് വേണം ഇനിയിപ്പോൾ ഇതൊന്ന് വേവിച്ച് നല്ലപോലെ കഴുകിയെടുക്കുക. അതിന് ശേഷം ഇനിയിപ്പോൾ ഇത് നമ്മൾക്കൊരു കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് വെള്ളം, വളരെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. കൂടി വന്ന ഒരു അര കപ്പ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. പച്ചക്കറികളുടെ അടിയിൽ നിൽക്കാൻ പാകത്തിന് മാത്രം മതി, വെള്ളം അടുക്കി പിടിക്കാതിരിക്കാൻ മാത്രം. എന്നിട്ട് അത് ഇതാ വേവിച്ചിട്ട് ഒന്ന് അരിച്ച് എടുത്തിട്ടുണ്ട്. അധികം വേസ്റ്റൊന്നും വെള്ളം പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, വെള്ളം നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് തന്നെയാണ് വെള്ളം കുറച്ചൊഴിച്ചാൽ മതി എന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങ് ശരിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് അങ്ങനെ ഇതൊന്ന് മാഷ് ചെയ്തെടുക്കണം. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇത് ശരിക്കൊന്ന് ഒരു മാഷ് ഇത് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ശരിക്കൊന്ന് ഉടച്ചെടുക്കണം. ഒരു ഫോർക്ക് വെച്ചിട്ടായാലും നിങ്ങൾക്കിതൊന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേറെ കുറച്ച് സാധനങ്ങളൂടെ ചേർക്കാനുണ്ട്. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ രണ്ട് നല്ല വലിപ്പത്തിലുള്ള വെളുത്തുള്ളി ആയതുകൊണ്ട് രണ്ടെണ്ണേ എടുത്തിട്ടുള്ളൂ. ചെറുതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നാലെണ്ണമെല്ലാം എടുക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്യുക. അതുവരെ ഇതൊന്നിവിടെ അടച്ച് വയ്ക്കാം. അപ്പോൾ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് ഞാനൊരു 3/4 ടേബിൾ സ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ ബട്ടർ നല്ലപോലെ ഒന്ന് ഉരുകി കഴിഞ്ഞ് കഴിയുമ്പം നേരത്തെ കാണിച്ച ആ ഉള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് അതൊന്ന് ചേർത്ത് കൊടുക്കുക. ബട്ടർ ഇതാ നല്ലപോലെ ഉരുകി തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ആ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി തുടങ്ങി കഴിഞ്ഞ് കഴിയുന്ന സമയത്ത് വേണം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ അതാ ഉള്ളി ശരിക്കൊന്ന് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അത് ബട്ടറെല്ലാം ശരിക്കും മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഉള്ളി ശരിക്കൊന്ന് മൂത്ത് തുടങ്ങുന്ന സമയത്ത് ആ നേരത്തെ കാണിച്ചു വെച്ചിരിക്കുന്ന 2 വെളുത്തുള്ളി ചെറുതായിട്ട് ഇതുപോലെ തന്നെ ചോപ്പ് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കുക. ഉള്ളിയും വെളുത്തുള്ളിയും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം, വരട്ടിയെടുക്കണം. ബട്ടറിലിട്ടിട്ട് ശരിക്കൊന്ന് വരട്ടിയെടുക്കണം. കളറെല്ലാം മാറി തുടങ്ങുന്ന സമയത്ത് ഉള്ളി വെളുത്തുള്ളി എല്ലാം കളറ് ശരിക്കൊന്ന് മാറി ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞു തുടങ്ങുന്ന സമയത്ത് ഇതാ നമുക്കിതുപോലെ ഇത് ഇങ്ങനെ ആവുന്ന സമയത്ത് നമ്മൾക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നേരത്തെ ഉടച്ചു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിലേക്കും ക്യാരറ്റിലേക്കും ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ദാ ആ ബട്ടറും അതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ബട്ടർ കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിത് കുഴച്ചെടുക്കുന്ന സമയത്ത് കൈക്ക് പിടിക്കാതിരിക്കാനായിട്ടാണ് ഒട്ടി പിടിക്കാതിരിക്കാനായിട്ടാണ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ആ ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അരപ്പിടി മല്ലിയിലയും ചോപ്പ് ചെയ്ത് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ കുറച്ചുകൂടെ ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളൂടെ ചേർത്തപ്പോൾ കുറച്ചുകൂടെ ഉപ്പ് ആവശ്യം വരും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അതുപോലെ ഒരു സ്പൂൺ കുരുമുളക് പൊടിയൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് എല്ലാം കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ ശരിക്കും ഇതുപോലൊരു തവി വെച്ചിട്ട് നമുക്കിത് ശരിക്കും ഉടച്ച് ശരിക്കും എല്ലായിടത്തും മിക്സ് ചെയ്യാൻ പാകത്തിന് കുരുമുളക് പൊടിയും ഉപ്പും എന്തായാലും ശരിക്കും എല്ലായിടത്തും ആകാൻ പാകത്തിന് നല്ലപോലെ ഒന്ന് ഉടച്ച് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ ശരിക്കും ഉടച്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതായത് കൈ വെച്ചിട്ട് ഇതൊന്ന് പിടിച്ച് നോക്കാം. കൈ വെച്ചിട്ട് ഇതാ ശരിക്കും ഒന്ന് ഉടയാത്ത എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും ഒന്ന് ഉടച്ചു കൊടുക്കുക. അതിന് ശേഷം ഇത് നമുക്ക് ഉരുട്ടിയെടുക്കാം. അതായത് ഇതുപോലെ ഇങ്ങനെ കയ്യിൽ പിടിക്കുമോ എന്ന് നോക്കാനായിട്ടാണ് ഉരുട്ടിയെടുക്കുന്നത്. അപ്പോൾ അതാ കയ്യിൽ പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് കുറച്ച് സമയം ഒന്ന് അടച്ച് വയ്ക്കാം. കയ്യിൽ പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇതിന് കുറച്ച് സമയം കൂടി ഒരു 5 മിനിറ്റും കൂടെ ഇതൊന്ന് ശരിക്കൊന്ന് അടച്ച് വയ്ക്കാം. അതിന് ശേഷം 5 മിനിറ്റ് കഴിയുമ്പം തുറന്നിട്ട് വേണം നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ അത് ഉരുട്ടിയെടുക്കുന്നതിന് മുന്നേ ഞാനിപ്പോൾ ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതപ്പോൾ ശരിക്കും ഒട്ടിപ്പിടിക്കില്ല കയ്യിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, ഒട്ടും ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ബ്രെഡ് ക്രംസ് കൂടെ ചേർത്ത് കൊടുത്തേക്കുന്നത്. അതിന് ശേഷം ശരിക്കൊന്ന് ശരി ഒരു ക്രിസ്പി ഫീലിങ്ങും വരും കഴിക്കുമ്പം, നല്ലൊരു മൊരുമൊരുപ്പുണ്ടാകും. അതിന് വേണ്ടിയിട്ടാണ് ബ്രെഡ് ക്രംസ് കൂടെ ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ അതാ കൈ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഉരുട്ടി എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചെറുതായിട്ടൊന്ന് പരത്തിയിട്ട് ഒന്ന് കട്ടിയിലൊരു ഓവൽ ഷേപ്പിലാണ് ഇത് ഉരുട്ടിയെടുക്കുന്നത്. ഇതാ ഇതുപോലെ ഇങ്ങനെ ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്കിതാ ഇത് ഈ ഷേപ്പിലാക്കി എടുത്ത് നമുക്കിവിടെ ഒന്ന് നീക്കി വയ്ക്കാം. ഇതുപോലെ ഇനിയിപ്പോൾ ഇതെല്ലാം മാവും ഫുള്ള് നമുക്കിതുപോലെ ഇങ്ങനെ ഈ ഷേപ്പിൽ ഒന്നാക്കിയെടുക്കണം. ഇപ്പോൾ ഇതവിടെ അതിന് ശേഷം ഒരു കുഞ്ഞു ബൗളിലേക്ക് ഒരു 1.5 ടീസ്പൂൺ മൈദയാണ് എടുത്തേക്കുന്നത്. അത് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ലൂസാക്കി എടുക്കുക. ഒരു കുഞ്ഞു ബൗളിൽ 1.5 സ്പൂൺ മൈദ എടുത്തിട്ട് അത് നല്ലപോലെ ഒന്ന് ലൂസാക്കി എടുക്കണം. ഒട്ടും കട്ടിയില്ലാണ്ടും കട്ടയില്ലാണ്ടും ശരിക്കും നല്ലപോലെ ലൂസാക്കി എടുക്കണം. അപ്പോൾ ഇതാ മാവ് ഇതാ അവിടെ ഇങ്ങനെ ശരിക്കും നല്ല ലൂസായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഈ ലൂസായിട്ടുള്ള മാവിൻ്റെ കൂടെ തന്നെ ഞാനിപ്പോൾ ഇവിടെ ഒരു 4-5 ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസ് കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബ്രെഡ് ക്രംസ് നമുക്ക് ബ്രെഡ് പൊടിച്ചിട്ടായാലും എടുക്കാം, ബ്രെഡ് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചിട്ടായാലും എടുക്കാം, അല്ലാണ്ട് ബ്രെഡ് ക്രംസ് വാങ്ങിക്കാനും കിട്ടും. ഇപ്പോൾ ദാ ഞാൻ നേരത്തെ ഉരുട്ടി വെച്ച ആ മാവ് ഞാൻ ദാ നേരെ ആദ്യം തന്നെ അതേ മൈദാ മാവിലൊന്ന് മുക്കിയെടുക്കുകയാണ്. മൈദാ മാവിൽ മുക്കിയെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആ ബ്രെഡ് ക്രംസ് കൂടെ ഒന്ന് പൊതിഞ്ഞെടുക്കുക. ഇപ്പോൾ ദാ ശരി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കഴിഞ്ഞിട്ട് ആ ബ്രെഡ് ക്രംസും കൂടെയും ഇതിലൊന്ന് പൊതിഞ്ഞെടുക്കുക. ഇപ്പോൾ ദാ ഇത് ഒരെണ്ണം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്കിവിടെ ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കണം. ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ നമുക്കെല്ലാം ഒന്ന് ഉരുട്ടി ഷേപ്പാക്കി എടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ മൈദയിലും ബ്രെഡ് ക്രംസിലും മുക്കിയെടുത്തിട്ട് അതുപോലെ ഇങ്ങനെ പ്ലേറ്റിൽ മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ അതെല്ലാം ഇവിടെ ദാ ഇതുപോലെ ഇങ്ങനെ ഷേപ്പിൽ ആക്കി ബ്രെഡ് ക്രംസിലെല്ലാം മുക്കി മൈദയിലെല്ലാം മുക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഈ മൈദയുടെ സ്ഥാനത്ത് നിങ്ങൾക്ക് മുട്ടയുടെ വെള്ളയും ഉപയോഗിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതെല്ലാം വരട്ടിയും വേവിച്ചും എടുത്തിരിക്കുന്നതായതുകൊണ്ട് തന്നെ വളരെ കുറച്ച് എണ്ണയിൽ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇത് മുക്കി വറുക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പം ഞാൻ ചെറിയൊരു പാനിൽ കുറച്ച് എണ്ണ, ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എണ്ണ ശരിക്കും ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിത് ഓരോന്ന് ഇതുപോലെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇതൊന്ന് ചെറിയ ചൂടിലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും വറുത്ത് കോരിയെടുക്കണം. അത് ബ്രെഡെല്ലാം ശരിക്ക് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് വിട്ടുപോകും. അപ്പോൾ അതാ ശരിക്കും ഇതൊന്ന് വറുത്ത് മുരിച്ച് എടുക്കണം. ഇനിയിപ്പോൾ അതാ ചെറിയ ചൂടിലിട്ടിട്ട് ഇതിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. എണ്ണ കുറവായതുകൊണ്ട് തന്നെ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. എന്താ ഞാൻ ആദ്യത്തെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിതെല്ലാം ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചും മാത്രമല്ല, അതിൻ്റെ നാല് സൈഡുകളും എല്ലാം നമ്മൾക്കിതുപോലെ ഇങ്ങനെ ചാരി വെച്ചിട്ട് ഇതെല്ലാം നാല് സൈഡും എല്ലാം ശരിക്കൊന്ന് മൊരിച്ച് എടുക്കണം. ഇപ്പോൾ ദാ എല്ലാ സൈഡും ഇതുപോലെ ഇങ്ങനെ ശരിക്ക് ഇതാക്കി ഒന്ന് മൊരിച്ചെടുക്കുക. കുറച്ച് സമയം എടുക്കും. അതുപോലെ സൈഡെല്ലാം നാല് സൈഡുകളും ഇതുപോലെ ഇങ്ങനെ വച്ചിട്ട് അതും ഒന്ന് ശരിക്കൊന്ന് വേവിച്ച് മൊരിച്ചെടുക്കണം. അപ്പോൾ എല്ലാ സൈഡും ശരിക്കും ഇങ്ങനെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ ബ്രെഡൊന്നും അതിൽ നിന്ന് വിട്ടുപോകില്ല. ബ്രെഡെല്ലാം ശരിക്കും അതിൽ ബ്രെഡിൻ്റെ പൊടിയെല്ലാം ശരിക്കും അതിൽ തന്നെ പിടിച്ചിരിക്കുക. ഇനിയിപ്പോൾ ദാ ആദ്യത്തെ സെറ്റായിട്ടുണ്ട്. ഇപ്പം ഞാൻ എന്താ ഇതുപോലെ ഇങ്ങനെ ഇത്രയും ആക്കിയെടുക്കണം. ഇതേ കളറിൽ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഇത്ര ആക്കിയെടുക്കുക. പച്ചക്കറികളെല്ലാം വെന്തതും ഉള്ളിയെല്ലാം നമ്മൾ വഴറ്റിയതുമായതുകൊണ്ട് തന്നെ അധികം നമുക്ക് വേവിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്താൽ മാത്രം മതി. ഇപ്പോൾ ഇത് ആദ്യത്തെ സെറ്റ് ഇതുപോലെ ഇങ്ങനെ കോരി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത സെറ്റും കൂടെ നമ്മൾക്കിതുപോലെ തന്നെ ഒന്ന് കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ രണ്ടാമത്തെ സെറ്റും കൂടെ ഞാനിതിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. രണ്ടാമത്തേത് ഇതുപോലെ തന്നെ നമുക്കൊരു ചെറിയ ചൂടിൽ വെച്ചിട്ട് ശരിക്കും ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. വളരെ വല്ലാതെ ചെറിയ ചൂട്, വല്ലാതെ ചൂട് കുറച്ചിട്ടല്ല, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ആദ്യത്തെ ചെയ്ത പോലെ തന്നെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. നല്ല എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്, നല്ല ടേസ്റ്റുമാണ്, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാലും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ റെസിപ്പി കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി ഇതുപോലെ ടേസ്റ്റി ആയിട്ടും വെറൈറ്റി ആയിട്ട് ഈസി ആയിട്ടുള്ള വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thanks for watching.